ഇന്ന് നമ്മളൊരു കറി വെക്കുന്നതേ വറുത്തരച്ച ബീഫ് വെക്കാനാ കേട്ടോ. ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക് ഇത് വരട്ടിയെടുക്കാൻ.
ആ ആ.
കടുക് ഇടട്ടെ.
കടുക് ഇടുവാന്നോ?
ഈ കരിവേപ്പില അങ്ങ് ഇടും. ഉള്ളിയും പച്ചമുളകും ഉണ്ടായാൽ നമുക്ക് കടുക് വറുക്കുന്നതിനകത്ത് ഒന്നും ചേർക്കണ്ട.
എന്ത് ചേർക്കണ്ടെന്നമ്മ?
ഉള്ളി പിന്നെ വറ്റൽമുളകൊന്നും ചേർക്കണ്ട. പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്, അതുകൊണ്ട് അത് വേണ്ട. കരിവേപ്പിലയും കടുകും മതി.
ആ ആ.
ഉള്ളി ഇടാം. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരു അര കിലോ ഉണ്ടാവും.
കൊച്ചുള്ളി.
അര കിലോ ആണോ? ഒരു 10 അര കിലോ ഉണ്ടാവും. ഇത് നല്ലപോലെ വരണ്ടതിന്, ഇച്ചിരി വരണ്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കരിവേപ്പില ഇടാം, പച്ചമുളക് ഇടാം. ഇച്ചിരി ചേർത്ത് ഇച്ചിരി ഉപ്പ് ചേർക്കാം.
എന്തിനാ?
പെട്ടെന്ന് വാടി കിട്ടാനായിട്ട്.
ഇതിനിപ്പോൾ എങ്ങനെ നല്ല നല്ല ചോമ്പാവണോ?
ഇച്ചിരി ഇച്ചിരി വരണ്ട് വരുമ്പം തന്നെ നമുക്ക് ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും അങ്ങിടാം. എന്നിട്ട് അത് നല്ലപോലെ ചുമന്ന് വരണം. അത് ഞാൻ കാണിച്ചു തരാം.
എന്തോ അമ്മ അത്?
ഇത് തേങ്ങ വറുത്തതാണ്. അതിനകത്ത് മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, പിന്നെ ഇറച്ചി മസാലയുണ്ട്.
ആ ആ.
ഇതിനെ ഒന്ന് നമുക്ക് അടിച്ചെടുക്കണം, അരച്ച് ചേർക്കണം. ഇതിന് അരയാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം.
ആ.
ഇത് മതി. ഇത് ഒരുമാതിരി വരണ്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി അതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയാണിത്, പിന്നെ പച്ചമുളക് ആവശ്യത്തിന്. അങ്ങ് എല്ലാവരും എടുക്കുന്നവർക്ക് അവർക്ക് അവരവർക്ക് ആവശ്യത്തിനുള്ള എരി മാത്രം ചേർക്കുക.
ഉം, ഉം.
നമുക്കിതിന് ഇത്രയും മതി. ഇതുപോലെ വരണ്ട് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി ബീഫ് ചേർക്കണം.
ഇതിനി വരണ്ട് കുഴയണോ?
അത് വരണ്ട് നല്ല ചുമന്ന് വരണം. എന്നിട്ട് നമുക്ക് ബീഫ് അതിനകത്ത് കുക്കറിനകത്ത് വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് എടുത്ത് ഇതിനകത്ത് ഇടണം.
അതെന്താ അമ്മ കുക്കറി വേവിച്ചത്?
കുക്കറിനകത്ത് ബീഫല്ലേ, അല്ലേ ഭയങ്കര കട്ടിയായിരിക്കും, ഒരുപാട് സമയം ഗ്യാസിനകത്ത് കിടന്ന് വേവേണ്ടി വരും.
ഉം.
അന്നേരം ഇതാകുമ്പോൾ നല്ലപോലെ വേവും. അടുപ്പിലൊക്കെ വെച്ച് നമുക്ക് വേവിക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. അടുപ്പിൽ തന്നെ വേവിക്കാം, കുക്കറിനകത്ത് വേവിക്കാതെ. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടും.
ഉം, ഉം.
ഇത് പിന്നെ ഇരുന്ന് വേവട്ടെ.
ഉം.
ഇതേ കളറായി, ചുവപ്പ് കളറായി.
ഉം.
അപ്പോൾ ഇനിയിപ്പം ബീഫ് ഇടണം. നമുക്ക് ബീഫിട്ട് ഇളക്കി കൊടുക്കണം.
ആ, വേവിച്ച് വെച്ചതല്ലേ?
ആ, വേവിച്ച് വെച്ചത്.
കൊള്ളാം.
ഇട്ട് ബീഫായത്.
എത്ര?
രണ്ട് വിസിൽ കേട്ട ബീഫായത് ഒരുമാതിരി വെന്ത്, അത്രയേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ഇനി അതിനകത്ത് ഇട്ട് കൊടുക്കാം.
അത് വേവിക്കാൻ നേരത്തെ അമ്മ എന്തൊക്കെ ചേർത്തായിരുന്നു അതിനകത്ത്?
ഇതിനകത്ത് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത്.
ആ ആ.
അത്
ഉം.
ഇതിനകത്ത് നമ്മൾ ആ ബീഫ് ഇട്ടില്ലേ, ആ ബീഫ് കുക്കറിനകത്ത് വെച്ച സമയത്ത് ബീഫിനകത്ത് നമ്മൾ കുക്കറിനകത്തിട്ട് വേവിച്ചപ്പം മഞ്ഞപ്പൊടി
ആ. ഉം. ഉം.
ചേർത്ത് ഇച്ചിരി ഉപ്പും ചേർത്ത്.
ആ, അത് രണ്ടും ചേർത്താന്നോ?
ആ, അത് ചേർത്താണ് വേവിച്ചത്. ആ, ഇനിയിപ്പം ഒന്ന് തിളച്ച് ഒരു ഇച്ചിരി നേരം തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം.
ആ ആ. കറണ്ട് പോയല്ലമ്മ.
കറണ്ട് പോയി. കിട്ടുന്നില്ലേ?
കിട്ടുന്നുണ്ട്, പക്ഷെ കറക്റ്റ് ആ ഒരു ഇനിയിപ്പോൾ
ഇനിയിപ്പോൾ ആ അരപ്പ് നമ്മൾ അരച്ച് വെച്ചേക്കുന്നത് അതിനകത്ത് ചേർത്ത് കൊടുക്കുക.
നമ്മൾ നേരത്തെ അരച്ച് വെച്ചതല്ലേ?
അരച്ച് വെച്ചത്. നല്ല കറണ്ട് വന്നു.
ഉം.
നമ്മൾ അരപ്പ് ചേർത്ത് ഇനി ഇത് ഇളക്കി അരപ്പൊക്കെ വേകണം. ഇറച്ചിക്കകത്തേക്ക് എത്തിക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, ചിലവർ ബീഫിനകത്ത് കുരുമുളക് ചേർക്കും, കുരുമുളക് ചേർക്കും.
ഉം.
ഞാൻ ഒരു ചിക്കനകത്തല്ലാതെ ബീഫിനകത്ത് ഞാൻ കുരുമുളക് ചേർക്കില്ല. മട്ടനകത്ത് ചേർക്കാം. ബീഫിനകത്ത് എനിക്ക് ചേർക്കുന്ന ഇഷ്ടമല്ല, ചേർക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതിനകത്ത് നമ്മൾ കുരുമുളക് ചേർത്തിട്ടില്ല. കുരുമുളക് ഞാൻ ചേർക്കുന്നത് ചിക്കനും മട്ടനും ചേർക്കും, അല്ലാതെ ബീഫിന് ചേർക്കണ്ട.
ചേർക്കുന്നവർക്ക് ചേർക്കാം. ഇനി ഇത് നല്ലപോലെ തിളച്ച് വറ്റി എരിയൊക്കെ പിടിച്ച് വരട്ടെ. ഇവിടെ ഇരിക്കട്ടെ. ഇതിപ്പം ചപ്പാത്തിയും കൂട്ടി കഴിക്കാനുള്ള പരുവായില്ലേ? ചപ്പാത്തിയെ കൂട്ടി ഇനി കറി വേണ്ടുന്നവർക്ക് കറിയാക്കി എടുക്കുക, തോനെയും പറ്റാതെ എടുക്കുക. നമുക്കിത് മതി. കാരണം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ചപ്പാത്തിക്ക് കറി കഴിക്കാൻ നല്ലത്. നല്ലത്. ഇറക്കട്ടോ.
ആ, ഇറക്കി.